നമസ്കാരം. narendramodi ക്ക് അധികാരം ലഭിച്ചത് 25 സീറ്റുകളിലെ അട്ടിമറിയിലൂടെയാണെന്ന് Rahul Gandhi വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത് യാദൃശികമായിട്ട് സംഭവിച്ചതല്ല, കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ തട്ടിപ്പാണ്. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ വോട്ടർ റോൾ നൽകാൻ തയ്യാറാകാത്തത് ഈ അട്ടിമറി നടന്നുവെന്നതിൻ്റെ വ്യക്തമായ സൂചനയാണെന്നും രാഹുൽ പറയുന്നു. പ്രതിപക്ഷ നേതാവ് ഈ വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ടും കമ്മീഷന് മറുപടിയില്ല. ഭരണഘടനയെ അട്ടിമറിച്ച ഈ കുറ്റകൃത്യം തെളിയുമ്പോൾ അത് മോദിക്ക് കനത്ത തിരിച്ചടിയാകും സമ്മാനിക്കുക. ഇത് വെറുതെ ഒരു ആരോപണമായിരുന്നില്ല. 6 മാസത്തെ സമഗ്രമായിട്ടുള്ള കണ്ടെത്തലുകൾക്കും അന്വേഷണത്തിനും ഒടുവിലാണ് Rahul Gandhi ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട ഇക്കാര്യങ്ങൾ പരസ്യമായി തന്നെ തുറന്നടിച്ചിരിക്കുന്നത്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന രേഖകളും പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾക്ക് ബലമേകുന്ന തെളിവുകളായിരുന്നു ആ രേഖകളെല്ലാം തന്നെ. കാരണം ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനാധിപത്യമെന്ന നമ്മുടെ ആ അഭിമാനത്തിന് ഏറ്റവും വലിയ കളങ്കമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. Rahul Gandhi പുറത്തുവിട്ട ക്രമക്കേടുകൾ സംബന്ധിച്ച വിവരങ്ങൾ എല്ലാം ഏറെ ഞെട്ടിക്കുന്നതാണ്. 11,965 വ്യാജ വോട്ടർമാരെ സൃഷ്ടിച്ചു. 40,000-ലധികം വ്യാജ വിലാസങ്ങളുള്ള വോട്ടർമാരെ ചേർത്തു. 4,132 വോട്ടർമാർക്ക് വ്യക്തമല്ലാത്ത ഫോട്ടോകളുണ്ടായി. 33,692 പേർ ഫോം 6 ദുരുപയോഗം ചെയ്തു. ഒരാൾക്ക് 3 സംസ്ഥാനങ്ങളിൽ വരെ വോട്ടുള്ളതായിട്ടും വിലാസങ്ങളിലെ പൊരുത്തക്കേടുകൾക്കപ്പുറം വീട്ടു നമ്പർ 0 മാറ്റിയും പിതാവിൻ്റെ പേര് ഇനീഷ്യലാക്കി മാറ്റിയുമൊക്കെ ക്രമക്കേടുകൾ നടത്തി. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വൻതോതിലുള്ള വോട്ട് മോഷണം നടന്നതായിട്ടും Rahul Gandhi ആരോപിച്ചു. കർണാടകയിലെ 28 സീറ്റുകളിൽ 16 എണ്ണത്തിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന സർവേ റിപ്പോർട്ടിനെ മറികടന്നുകൊണ്ട് BJP നേടിയ അട്ടിമറി വിജയമാണ് അദ്ദേഹത്തെ ഈ അന്വേഷണത്തിന് പ്രേരിപ്പിച്ചത്. മഹാദേവപുര ഒഴികെയുള്ള 8 നിയമസഭാ സീറ്റുകളിൽ കോൺഗ്രസ് 85,000 വോട്ടുകൾക്ക് ലീഡ് ചെയ്തപ്പോൾ മഹാദേവപുരയിൽ മാത്രം BJPക്ക് 1,50,000 വോട്ടുകൾ ലഭിച്ചത് സംശയം വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം നടന്നിരിക്കാമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. 5 വർഷം കൊണ്ട് ചേർത്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ 5 മാസം കൊണ്ട് മഹാരാഷ്ട്രയിൽ ചേർത്തതും സംശയമുണ്ടാക്കുന്നതാണ്. 70ഉം 80ഉം വയസ്സുള്ളവരെ കന്നി വോട്ടർമാരാക്കി തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യാനുള്ള ഈ നീക്കം ജനങ്ങളെയും രാജ്യത്തെയും ഭരണഘടനയെയും പണയം വെച്ചുകൊണ്ടുള്ളതാണ്. 25 മണ്ഡലങ്ങളിൽ അട്ടിമറി നടത്തി ഭരണം പിടിക്കാൻ BJPയും മോദിയും ഇപ്പോൾ കളങ്കപ്പെടുത്തിയത് ദീർഘകാല പാരമ്പര്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയാണ്. ഈ അധർമ്മത്തിനെതിരെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ Rahul Gandhi ശക്തമായി ഇപ്പോൾ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.